ന്യൂയോർക്ക് ടൈംസിന്റെ ഏറ്റവും പുതിയ സർവേ പ്രകാരം അമേരിക്കൻ ജനത ഇസ്രായേലിനെ തള്ളിപ്പറയുകയും ഫലസ്തീനൊപ്പം നിൽക്കുകയുമാണ്. ലോകത്ത് ഇസ്രായേലിനെയും അവരുടെ നയങ്ങളെയും ഏറ്റവും അധികം പിന്തുണച്ചിരുന്ന ജനവിഭാഗമാണ് അമേരിക്കൻ ജനത എന്നത് നമ്മൾ ഓർക്കണം. ആളുകളെ സ്വാധീനിക്കാൻ പോകുന്ന വലതു മാധ്യമങ്ങളും സയണിസ്റ്റുകളും അവരെ ഫണ്ട് ചെയ്യുന്നവരും ഇവാഞ്ചലിസ്റ്റുകളുമുള്ള അതേ അമേരിക്ക തന്നെയാണ് ഇപ്പോൾ ഒരു തിരിഞ്ഞു നടപ്പിനൊരുങ്ങുന്നത്. UNൽ ഫലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കാതിരുന്നത് അർജന്റീനയടക്കം 10 രാജ്യങ്ങളാണ്, അതും അമേരിക്കയുടെ സ്വാധീനത്താൽ. എന്നാൽ ഇപ്പോൾ അതേ അമേരിക്കയിൽ ഫലസ്തീന് പിന്തുണയേറുകയും ഇസ്രായേലിന് പിന്തുണ കുറയുകയുമാണ്. ഇത് വെറുതെ അങ്ങ് പറയുന്നതല്ല, ന്യൂയോർക്ക് ടൈംസിന്റെ സർവേകൾ കണക്കുനിരത്തി വ്യക്തമാക്കുന്നതാണിത്. ഗസയിലെ സാധാരണക്കാരെ ഇസ്രായേൽ കൊന്നൊടുക്കുന്നത് മനഃപൂർവ്വമാണോ അല്ലയോ എന്ന ചോദ്യത്തിന് അവർ മനഃപൂർവ്വം സാധാരണക്കാരെ കൊന്നൊടുക്കുന്നു എന്ന മറുപടിയാണ് 40% ആളുകളും നൽകിയത്. 2023 ഡിസംബറിൽ 22% മാത്രം ആളുകൾക്കാണ് ഈ അഭിപ്രായം ഉണ്ടായിരുന്നത്. ഫലസ്തീനിയൻ ജനത അവിചാരിതമായി കൊല്ലപ്പെടുകയാണെന്ന അമേരിക്കയുടെ മനോഭാവത്തിലും മാറ്റമുണ്ടായി. 2023 ഡിസംബറിൽ ഇത് 21% ഉണ്ടായിരുന്നത് 2025 സെപ്റ്റംബറിലേക്ക് എത്തുമ്പോൾ 16% കുറഞ്ഞു. ഈ സർവേ പ്രകാരം 2023 ഡിസംബറിൽ 30% ആളുകളും വിശ്വസിച്ചിരുന്നത് സിവിലിയന്മാർക്ക് അപകടമുണ്ടാകാതിരിക്കാൻ ഇസ്രായേൽ വേണ്ട കരുതൽ നടപടികൾ സ്വീകരിക്കുന്നു എന്നാണ്. എന്നാൽ 2025 എത്തിയപ്പോൾ അത് 25% കുറഞ്ഞിരിക്കുകയാണ്. 2025 സെപ്റ്റംബറിൽ ഫലസ്തീനൊപ്പം 35% ആളുകളും ഇസ്രായേലിനൊപ്പം 34% ആളുകളുമാണ് നിലകൊണ്ടത്. രണ്ടു പക്ഷത്തിനുമൊപ്പം 19% ആളുകളും നിന്നപ്പോൾ 12% പേർക്ക് അഭിപ്രായമൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പൂർണ്ണമായും ബന്ദിമോചനം സാധ്യമായില്ലെങ്കിലും സിവിലിയന്മാരുടെ മരണം ഒഴിവാക്കാൻ ഇസ്രായേൽ യുദ്ധം നിർത്തണമെന്നാണ് സർവേയുടെ ഭാഗമായ 58% ആളുകളും അഭിപ്രായപ്പെട്ടത്. 30% ആളുകൾ ബന്ദിമോചനം പൂർണ്ണമാകും വരെ ഇസ്രായേൽ സൈനിക നടപടിയുമായി മുന്നോട്ട് പോകണം എന്ന അഭിപ്രായക്കാരാണ്. കാലങ്ങളായുള്ള US Israel ബന്ധത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള വെല്ലുവിളികളെ കുറിച്ചുള്ള സൂചനയും ഈ സർവേ ഫലം നൽകുന്നുണ്ട്. അമേരിക്ക ഇസ്രായേലിന് സൈനികമായും സാമ്പത്തികമായും സഹായിക്കുന്നതിനെ ഭൂരിഭാഗം യുവാക്കളും എതിർക്കുകയാണ്. 30 വയസ്സിൽ താഴെയുള്ള 10-ൽ 7 പേരും രാഷ്ട്രീയ ഭേദമന്യേ ഇസ്രായേലിനുള്ള സഹായം നൽകുന്നത് അവസാനിപ്പിക്കണമെന്ന അഭിപ്രായക്കാരാണ്. ന്യൂയോർക്ക് ടൈംസിന്റെ മാത്രമല്ല, സമീപകാലത്ത് അമേരിക്കയിൽ നടന്നിട്ടുള്ള മിക്ക സർവേ ഫലങ്ങളും അമേരിക്കൻ ജനതയ്ക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ഇസ്രായേൽ വിരുദ്ധ വികാരത്തെ അടിവരയിടുന്നതാണ്. ക്വിനിപ്പിയാക് സർവകലാശാലയുടെ സർവേ പ്രകാരം 60% പേർ ഇസ്രായേലിന് സൈനിക സഹായം നൽകുന്നതിനെ എതിർക്കുകയാണ്. 32% ആളുകൾ മാത്രമാണ് ഇതിനെ പിന്തുണയ്ക്കുന്നതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. സർവേയിൽ വോട്ട് രേഖപ്പെടുത്തിയ 75% ഡെമോക്രാറ്റുകളും ഇസ്രായേലിന് സൈനിക സഹായം നൽകുന്നത് എതിർക്കുന്നു. സ്വതന്ത്രർക്കിടയിൽ 66% എതിർപ്പുണ്ടായിരുന്നത്. എന്നാൽ റിപ്പബ്ലിക്കന്മാരിൽ 56% ഇസ്രായേലിന് സൈനിക സഹായം നൽകുന്നതിനെ പിന്തുണയ്ക്കുകയാണ്. 36% മാത്രമാണ് മറിച്ചുള്ള അഭിപ്രായമുള്ളത്. അതേസമയം യുവാക്കളായ റിപ്പബ്ലിക്കൻ വോട്ടർമാർ ഇസ്രായേലിനോടുള്ള പിന്തുണയിൽ നിന്നും പിന്നോട്ട് വലിയുന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഇസ്രായേലിനോടാണോ ഫലസ്തീനോടാണോ അനുഭാവം എന്ന ചോദ്യത്തിന് 37% അമേരിക്കക്കാർ ഫലസ്തീനെ തിരഞ്ഞെടുത്തു. 36% പേരാണ് ഇസ്രായേലിനെ പിന്തുണച്ചത്. 27% പേർ അഭിപ്രായം രേഖപ്പെടുത്തിയില്ല.
2001 ഡിസംബറിന് ശേഷമുള്ള ഏറ്റവും വലിയ ഫലസ്തീൻ പിന്തുണയാണിതെന്നാണ് ക്വിന്നിപിയാക്കിന്റെ വിലയിരുത്തൽ. ഇസ്രായേൽ ഗസയിൽ വംശഹത്യ നടത്തുകയാണെന്നാണ് 50% പേരും അഭിപ്രായം രേഖപ്പെടുത്തിയത്. 35% ഇതിനെ എതിർക്കുകയും ചെയ്യുന്നുണ്ട്. ഡെമോക്രാറ്റുകൾക്കിടയിൽ 77% പേർ ഇസ്രായേലിൻ്റേത് വംശഹത്യയാണെന്ന് തന്നെ കരുതുമ്പോൾ റിപ്പബ്ലിക്കന്മാരിൽ 20% പേർക്കാണ് ഈ അഭിപ്രായമുള്ളത്. സ്വതന്ത്രരിൽ 51% ഇസ്രായേലിന്റെ വംശഹത്യയെ തിരിച്ചറിയുന്നുണ്ട്. ഹാർവാർഡ് സർവകലാശാല, ഹാരിസ് പോൾ, ഹാരിസ് എക്സ് എന്നിവരുമായി ചേർന്ന് നടത്തിയ സർവേ ഫലവും മറ്റൊന്നായിരുന്നില്ല. 18-നും 24-നും ഇടയിലുള്ളവരിൽ ഭൂരിഭാഗവും ഫലസ്തീനെ അനുകൂലിച്ചുകൊണ്ട് തന്നെയാണ് തങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തിയത്. ഈ സർവേ ഫലങ്ങളെല്ലാം വ്യക്തമാക്കുന്നത് എന്താണ്? പതിറ്റാണ്ടുകളായി അമേരിക്ക ഇസ്രായേൽ ബന്ധത്തെ പിന്തുണയ്ക്കുന്ന അമേരിക്കൻ ജനതയിൽ ഈ വികാരത്തിന് വലിയൊരു ഇടിവ് സംഭവിച്ചു എന്ന് തന്നെയാണ് ഈ സർവേ ഫലങ്ങളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്.